നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡ് പതിമൂന്നിൽ നടപ്പിലാക്കിയ വർക്ക് ഷെഡിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ മുഹമ്മദ് പുതുക്കുടിയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ റഷീദ് കൊണ്ടാണത്ത് നിർവഹിച്ചു. സ്വയം സഹായ സംഘം ഓർക്കിഡ് ഗ്രൂപ്പിനുള്ള തയ്യൽ യൂണിറ്റിനുള്ള പദ്ധതിയാണ് പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജയേഷ് ബാബു പരിപാടിയിൽ സ്വാഗതം പറഞ്ഞു. Block panchayat member Rasheed P K, vice president Shailaja Punathil, മെമ്പർമാരായ ശ്രീജ സുനിൽ, സജിന അൻവർ, block joint B D O Santhosh P K, block G O Akhilesh, accredited engineer Prashant, M G N R E G S ജീവനക്കാർ എന്നിവർ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിക്ക് A D S chairperson Rekha K V നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.